ഭാമയെ ഞെട്ടലോടെ നോക്കി നിന്നു അനിരുദ്ധൻ. ഭാമേ, നീ കരുതുന്ന പോലെ ഒന്നുമില്ല. എനിക്ക് എനിക്കൊന്നും ഓർമ്മയില്ല. ഭാമയുടെ കണ്ണുനീർ തുള്ളികൾ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. എന്താ അനിയേട്ടാ അങ്ങനെ പറയുന്നത്? ഇപ്പോൾ ഒന്നും ഓർമ്മയില്ല അല്ലേ കള്ളൻ? അവളുടെ ചുണ്ടിൽ തലോടിക്കൊണ്ട് അവൾ പറഞ്ഞു. അനി ദേഷ്യത്തോടെ അവളുടെ കഴുത്തിൽ പിടിച്ചമർത്തി. നിർത്തൂ രണ്ടുപേരും, ചേച്ചി മുറിയിൽ നിന്ന് പോ. അല്ലി പതുക്കെ അവളുടെ അടുത്തേക്ക് നീങ്ങി നടന്നു. അവളുടെ ചെവിയിൽ പറഞ്ഞു. നിന്നെപ്പോലെയുള്ളൊരു കരിവണ്ടിനെ അവൻ പ്രേമിക്കുന്നു എന്ന് കരുതുന്ന നീയാണ് ഏറ്റവും വലിയ മണ്ടി. അല്ലിയുടെ വാക്കുകൾ തീരുന്ന മുമ്പ് ഭാമയുടെ കരങ്ങൾ അവളുടെ മുഖത്ത് പതിഞ്ഞു. ചേച്ചി എന്ന് വിളിച്ച നാവുകൊണ്ട് വേറെ ഒന്നും വിളിക്കരുത് എന്ന് കരുതിയ കൊണ്ട് മാത്രമാണ് ഞാൻ സഹിച്ചു നിൽക്കുന്നത്. ഇനി എനിക്ക് വയ്യ. ഇപ്പം ഇറങ്ങിപ്പോ എൻ്റെ മുറിയിൽ നിന്ന്. ഭാമയുടെ സംഹാര രൂപം കണ്ട് അല്ലിയും അനിയും ഒരുപോലെ ഞെട്ടി. അല്ലി കവിൾ പൊത്തി പിടിച്ചുകൊണ്ട് പുറത്തിറങ്ങി. അനി അവളുടെ അടുത്തേക്ക് നീങ്ങി. അവളെന്താ നിന്റെ ചെവിയിൽ പറഞ്ഞത്? ഭാമ അവനെ കൂർപ്പിച്ചു നോക്കി. അവൻ്റെ ദേഹത്ത് കണ്ട ചുവന്ന പാടിലായിരുന്നു അവളുടെ നോട്ടം. നീ വിശ്വസിക്കുന്നുണ്ടോ അതും അവളെ? എനിക്കെന്താ വേറെ നല്ല പെണ്ണിനെ കിട്ടില്ലേ? അവൻ പുച്ഛഭാവത്തിൽ പറഞ്ഞു. ഭാമയുടെ കരം പൊടുന്നനെ അവന് നേരെ ഉയർന്നു. അവനത് പിടിച്ചു പുറകിലേക്കാക്കി. എന്ത് വേറെ പെണ്ണിനെ കിട്ടില്ലേ എന്ന്? നിങ്ങൾ ആണുങ്ങൾ എന്താ കരുതുന്നത്? നിങ്ങൾക്ക് ഒറ്റ ഒന്നിൽ ഒതുങ്ങി ജീവിക്കാൻ അറിയില്ലേ? ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. നീ വെറുതെ ഷോ ഇടാൻ നിൽക്കണ്ട. നിനക്ക് എന്നെ എന്താ വിശ്വാസമില്ലേ? ഉണ്ട്, ഒരുപാടുണ്ട്. പക്ഷെ എനിക്ക് പേടിയാ ഏട്ടാ. ഇതുപോലെ ആരെങ്കിലും വന്നാൽ ഏട്ടൻ എന്നെ വിട്ടിട്ട് പോവൂ. ഭാമയുടെ വാക്കുകൾ അവനിൽ ദേഷ്യം തോന്നി. നിന്നെ പുറകെ നടന്ന് കൊഞ്ചിച്ച് നടക്കാനൊന്നും എന്നെ കിട്ടില്ല. നിനക്ക് നന്നായി അറിയാം എനിക്ക് നിന്നെ എത്ര കാര്യമാണെന്ന്. ഇനി ഇതും മനസ്സിലിട്ടാണ് എന്നോട് പെരുമാറുന്നതെങ്കിൽ എൻ്റെ പ്രതികരണം ഇങ്ങനെയാവും. അവളെ ഉന്തിത്തള്ളി അവൻ പുറത്തേക്ക് പോയി. ഭാമ കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്നു. അവൾ മനസ്സിൽ പറഞ്ഞു, ഈ കറുമ്പി പെണ്ണിനറിയാം എത്ര ഇഷ്ടമാണ് അനിയേട്ടന് എന്നെയെന്ന്. പക്ഷെ പെട്ടെന്ന് അങ്ങനെ കണ്ടപ്പോൾ മനസ്സ് പതറി. ഇനി ഭാമ ആരുടെയും മുന്നിൽ തോൽക്കാൻ റെഡിയല്ല. അനിയേട്ടന് വിശ്വാസം തന്നെയാണ്. പക്ഷേ ഏട്ടൻ കുറച്ചുകൂടി ഒന്ന് ഒതുങ്ങാനുണ്ട്. കള്ളൻ എന്നോട് കുറച്ച് ദേഷ്യപ്പെട്ടതല്ലേ, ഇനി എങ്ങോട്ട് വരട്ടെ. കുറച്ച് വാശി ഭാമയ്ക്കും ആവാലോ, അവൾ മനസ്സിൽ കരുതി. അനിരുദ്ധനാകെ ആശയക്കുഴപ്പത്തിലായിരുന്നു. മനസ്സിനും നാവിനും ബെല്ലും ബ്രേക്കും ഇല്ലല്ലോ, അവൻ ആലോചിച്ചു. ഈ സമയം പ്ലാൻ വിചാരിച്ച പോലെ ആവാത്ത വിഷമത്തിലായിരുന്നു രമയും പെൺമക്കളും. എങ്കിലും അനിയുടെയും ഭാമയുടെയും ഇടയിൽ ചെറിയൊരു വിള്ളൽ വന്നല്ലോ എന്നോർത്ത് അവർ സന്തോഷിച്ചു. റോസ് തൻ്റെ മുറിയിലിരുന്ന് കാര്യമായി എന്തോ ഡയറി എഴുതുകയായിരുന്നു. പെട്ടെന്ന് റോയ് പിന്നിലൂടെ വന്ന് അതെടുത്തു. ഡോ, ഒരാളുടെ ഡയറി എടുക്കരുത്, അറിയില്ലേ? നമുക്കിടയിൽ ഇനി ഇതിൻ്റെ ആവശ്യമുണ്ടോ? നിനക്ക് പറയാനും കേൾക്കാനും ഞാനില്ലേ, നിൻ്റെ സ്വന്തം ഡയറി. കള്ളച്ചായ, നിങ്ങളങ്ങനെ എൻ്റെ ഡയറി ആവണ്ട. അവൾ അവൻ്റെ ഉയരത്തിനനുസരിച്ച് പൊന്തിച്ചാടി പിടിക്കാൻ ശ്രമിച്ചു. അവളുടെ ടോപ്പ് ഉയർന്നു പൊന്തിയതും അവളുടെ നഗ്നമായ ഇടുപ്പിൽ റോയുടെ കൈകൾ പിടുത്തമിട്ടു.
അവളെ ഒറ്റ വലി കൊണ്ട് അവൻ നെഞ്ചിൽ ചേർത്തു. അവളൊരു കൈകൊണ്ട് ടോപ്പ് താഴേക്ക് വലിച്ചിടാൻ നോക്കി. പക്ഷെ നടന്നില്ല. കിടന്നു പിടയ്ക്കല്ലേ, എന്താ പ്രശ്നം? ഇങ്ങനെ വലിച്ചിടുന്ന എന്തിനാ? ഞാനല്ലേ? അത് തന്നെ പ്രശ്നം. നിങ്ങൾ ഇടയ്ക്ക് പെട്ടെന്നങ്ങ് കേരളത്തിലെ ഇമ്രാൻ ഹാഷ്മി ആയിപ്പോവും. അതാര്? ടോവിനോ ഇച്ചായൻ തന്നെ. നിങ്ങളെ കാണുമ്പോൾ എനിക്ക് മൂപ്പരുടെ ഒരു ഫീലാ. അവൾ കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ അവനേക്കാൾ ഉണ്ടടി ആ കാര്യത്തിൽ. അവൻ അവളെ ഒന്നുകൂടി നെഞ്ചിൽ ചേർത്തു. അവൻ പതുക്കെ തലകുനിഞ്ഞ് അവളുടെ തോളിൽ അവൻ്റെ കട്ടിമീശയുടെ രോമങ്ങൾ കൊണ്ട് അവളെ തലോടി. തോളിൽ നിന്ന് ദിശ മാറി സഞ്ചരിക്കാൻ തുടങ്ങിയതും റോസ് അവനെ ഉന്താൻ ശ്രമിച്ചു. അടങ്ങടി എന്ന ഒരു അലർച്ചയിൽ റോയ് അവളുടെ അധരം കവർന്നു. ശ്വാസത്തിന് വേണ്ടി അവൾ യാചിക്കുന്ന പോലെ അവൻ്റെ പുറത്തു തട്ടി. അപ്പോഴേക്കും അവൻ അവളുടെ ഇടുപ്പിൽ അവൻ്റെ വിരലുകൾ കൊണ്ട് അമർത്തി. അനി തൻ്റെ മൂഡ് മാറാൻ റോസിനെ കണ്ട് സംസാരിക്കാമെന്ന് കരുതിയാണ് ആ റൂമിൽ വന്നത്. പക്ഷേ കണ്ട കാഴ്ചയിൽ അവൻ്റെ കൂടും കിടക്കയും പോയി. അവൻ വേഗം പുറത്തിറങ്ങി. പെട്ടെന്ന് തന്നെ അവൻ ഭാമയെ ഓർമ്മ വന്നു. അവളെ ഒന്ന് ഇപ്പോൾ കിട്ടിയിരുന്നെങ്കിൽ എന്നവൻ ആലോചിച്ചു. പക്ഷേ അവളുടെ ഇന്നത്തെ പ്രതികരണത്തിന് അങ്ങോട്ട് പോയി മിണ്ടാൻ തോന്നുന്നില്ല. ഇങ്ങോട്ട് വരട്ടെ. പക്ഷേ ഇന്ന് കണ്ട സീൻ ഭാമയുടെ അടുത്തു തന്നെ കൊണ്ടെത്തിക്കും. അവൻ മനസ്സിൽ ഓരോന്ന് ആലോചിച്ചു. അവൻ്റെ മുറിയിൽ കയറി. ഭാമ ഒരു ഭാഗത്തേക്ക് തലചെരിഞ്ഞു കിടക്കുന്നു. അവളുടെ ആകാരവടിവ് കണ്ട് അവന് തന്നെ സ്വയം നിയന്ത്രിക്കാൻ കഴിയുമോ എന്ന് സംശയം തോന്നി. പതുക്കെ കട്ടിലിൽ ഒരറ്റത്ത് കിടന്നു. ഭാമ അറിഞ്ഞിട്ട് ഒന്നും മിണ്ടാതെ കിടന്നു. അവൻ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടന്നു. പതുക്കെ ഒരു കൈ അവളുടെ ഇടുപ്പിൽ ചേർത്തു. അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. ഭാമ തൻ്റെ വിരലുകൾ കൊണ്ട് ബെഡ്ഷീറ്റ് മുറുക്കി. പതിയെ അവളുടെ ചെവിയിൽ നുണഞ്ഞുകൊണ്ട് മുടിമാറ്റി കഴുത്തിൽ ചുംബിച്ചു. ആ ഒരു ചുംബനത്തിൽ അവളുടെ എല്ലാ പരാതിയും തീരുമെന്ന് അവൻ വിശ്വസിച്ചു. പതിയെ ഒരു കൈകൊണ്ട് അവളുടെ നാഭിച്ചുഴിയിൽ പിൻ ചെയ്ത് വെച്ച സാരിയും പാവാടയും താഴേക്ക് വലിക്കാൻ ശ്രമിച്ചതും ഭാമ അവനെ തള്ളിമാറ്റി. എന്താടി? അനി അലറി. പതുക്കെ, ഒച്ച വെക്കല്ലേ, എനിക്കിപ്പോൾ പറ്റില്ല, ഞാൻ പറഞ്ഞില്ലേ, ഒരു രണ്ട് ഡേയ്സ് കൂടി കഴിയണം. അനി അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ഒന്നും മിണ്ടാതെ തിരിഞ്ഞിടന്നു. അവൾ പതിയെ അവനെ പിന്നിലൂടെ പുണർന്നു. അതെ, ഒരു സോറി പറഞ്ഞിട്ട് വേണം ഇതൊക്കെ, അല്ലാതെ ഇതൊരുമാതിരി പെണ്ണുങ്ങളെ കാണാത്ത പോലെ. ഭാമ പൊട്ടിച്ചിരിച്ചു. അനിരുദ്ധിന് ശരിക്കും ദേഷ്യം വന്നു. സോറി പറയേണ്ട ആവശ്യം എന്താണ്? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ നിനക്ക് എന്നോടുള്ള വിശ്വാസക്കുറവ് കൊണ്ടാണ് ഞാൻ സോറി പറയണമെന്ന് നിനക്ക് തോന്നുന്നത്. ഞാൻ മനസ്സുകൊണ്ട് തൊട്ട പെണ്ണ് നീ മാത്രമാണ്. പിന്നെ ഇപ്പോൾ ഞാൻ നിന്റെ അടുത്ത് വന്നത് എല്ലാം മറന്ന് പഴയ പോലെ ആവാനാ, അല്ലാതെ നിന്റെ ശരീരം ആസ്വദിക്കാനൊന്നുമല്ല. അതിന് മാത്രം ഒന്നുമില്ല. ഞാൻ ഇതിലും നല്ല പെണ്ണുങ്ങളെ കണ്ടതാ. ഒരുപാട് പേര് കിടപ്പറ പങ്കിടാൻ വിളിച്ചതുമാ. ആ എനിക്ക് നിന്നോട് കൂടുതൽ. ഛേ, ഞാൻ ഒന്നും പറയുന്നില്ല, പറഞ്ഞാൽ കൂടിപ്പോവും. അനി കട്ടിൽ നിന്ന് എണീറ്റ് പുറത്ത് ബാൽക്കണിയിൽ പോയി ഒരു പുകവലിച്ചു വിട്ടു. എന്തോ അവൻ്റെ മനസ്സാകെ കുറ്റബോധവും സങ്കടവും കൊണ്ട് നിറഞ്ഞിരുന്നു. എല്ലാം തികഞ്ഞ ഒരു നല്ല ഉത്തമനൊന്നുമല്ല താൻ. തനിക്ക് കുറവുണ്ടാവും. തൻ്റെ സ്നേഹം ഇങ്ങനെയാണ്. ഇതൊന്നും അവൾക്ക് മനസ്സിലാവുന്നില്ലേ? അവൻ ആലോചിച്ചു. ഭാമയ്ക്ക് കുറ്റബോധമായിരുന്നു മനസ്സിൽ. കണ്ണുനീർ തുള്ളികൾ തലയിണയിൽ വീണു. എപ്പോഴും രണ്ടുപേരും ഉറങ്ങി.
രാവിലെ ഉണർന്ന ഭാമ പുതിയായി വന്ന വേലക്കാരി സുമിത്ര ചേച്ചിയെ പരിചയപ്പെട്ടു. രണ്ടുപേരും കൂടി ചേർന്ന് പുട്ടും കടലയും തയ്യാറാക്കി. ഭാമ എല്ലാം മേശ വിളമ്പി വെച്ചു. പതിവിലും നേരത്തെ അനി ഒരുങ്ങി റെഡിയായി. ലത ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ താനിന്ന് പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അവൻ ഭാമയെ ദേഷ്യത്തോടെ നോക്കി പുറത്തുപോയി. അല്ലിയുടെ മുഖത്ത് സന്തോഷം കത്തി ജ്വലിച്ചു. റോയ് റോസിൻ്റെ മുഖത്ത് നോക്കി. എന്തോ ചീഞ്ഞു നാറുന്നു, റോസ് പതുക്കെ പറഞ്ഞു. റോയ് അവളുടെ കാലിലൊരു ചവിട്ട് കൊടുത്ത് മിണ്ടാതെ തിന്നാൻ പറഞ്ഞു. ഭാമ നിറഞ്ഞ കണ്ണുകൾ മറച്ചു പിടിച്ചുകൊണ്ട് പ്രാതൽ കഴിച്ചു. കോളേജ് ലക്ഷ്യമാക്കി യാത്രയായി. പരീക്ഷ അടുക്കാനായി. ഈ പരീക്ഷയിൽ വിജയിച്ചേ പറ്റൂ. അവൾ മനസ്സിലോരോന്ന് ആലോചിച്ച് നടക്കുമ്പോഴാണ് പെട്ടെന്ന് മഴ പെയ്തത്. ആ മഴയത്ത് അവളുടെ സിന്ദൂരം പതുക്കെ നെറ്റിയിലൂടെ ഒലിച്ച് താഴേക്ക് പോയി. പെട്ടെന്ന് ആ വഴി ഒരു ബുള്ളറ്റ് സ്പീഡിൽ പോയി. അത് അവളുടെ ചുരിദാറിൻ്റെ അടിഭാഗം മൊത്തം ചെളി തെറിപ്പിച്ചു. ഭാമയ്ക്ക് കലി കയറി. രാവിലെ അനിരുദ്ധൻ്റെ വക, പിന്നെ പരീക്ഷ. അവൾ ദേഷ്യം കൊണ്ട് ഉറക്കെ വിളിച്ചു, ഡാ പട്ടി. മഴയത്ത് ചീറിപ്പാഞ്ഞു പോയ ആ ബുള്ളറ്റ് അവളുടെ നേരെ തിരിഞ്ഞു വന്നു. ഭാമ പേടിച്ചു പോയി. ആരോടോ ഉള്ള ദേഷ്യത്തിൽ വിളിച്ചു പോയതാണ്. തൻ്റെ മുമ്പിൽ ബ്ലാക്ക് കളർ ടീഷർട്ട് അതും നനഞ്ഞൊട്ടിയിരിക്കുന്നു. ഒപ്പം കുറച്ച് ചേറായ ഒരു വെള്ളമുണ്ട്. അവൻ്റെ കട്ടിത്താടിയും കുഞ്ഞിക്കണ്ണും അവൾ അത്ഭുതം കൊണ്ട് നോക്കി നിന്നു. അവൻ്റെ കണ്ണിലെ ചുവന്ന വർണ്ണം അവളെ പേടിപ്പിച്ചു. ആരാടി നീ എന്നെ പട്ടിയെ വിളിക്കാൻ? അവൻ്റെ ഗർജനം കേട്ട് ഭാമ പേടിച്ചു. അപ്പോഴേക്കും ആ വഴി വന്ന അനിരുദ്ധൻ തൻ്റെ കാർ അവരുടെ നേരെ നിർത്തി. അവൻ ഇവരെ രണ്ടുപേരെയും നോക്കി നിന്നുകൊണ്ട് ഭാമയെ ഉറക്കെ വിളിച്ചു, വണ്ടിയിൽ കയറിയിരിക്കി. അവൾ വേഗം ഇവനെ നോക്കിക്കൊണ്ട് വണ്ടിയിൽ കയറിയിരുന്നു. കാർ നീങ്ങിയപ്പോൾ അവളുടെ കണ്ണുകൾ ആ ബുള്ളറ്റിൽ പതിഞ്ഞു. കാരണം പോലും എന്തായെന്ന് മനസ്സിലാവാതെ അനിരുദ്ധന് എന്തോ ഭാമയോട് ഒരു വെറുപ്പ് തോന്നി. അവനൊന്നും മിണ്ടാതെ വണ്ടിയെടുത്തു. ബുള്ളറ്റിലിരുന്ന് ആ നീങ്ങിയ കാറിനെ നോക്കി പുഞ്ചിരി തൂകി അവൻ വണ്ടി മുന്നോട്ടെടുത്ത് നീങ്ങി. അനി തൻ്റെ കാർ വേഗത്തിൽ വിട്ടു. അവനാകെ ഭാമയുടെ മൗനത്തെ ദേഷ്യത്തോടെ നോക്കി. ഇവൾക്ക് എന്താ എന്നോടൊന്നും മിണ്ടിയാൽ? അവൻ മനസ്സിലാലോചിച്ചു. ശ്രീകോവിലകത്ത് മുമ്പിൽ വണ്ടി നിർത്തി. അവളൊന്നും മിണ്ടാതെ നേരെ മുറിയിൽ കയറി. അവനെ ഒന്നും സംസാരിക്കാൻ നിന്നില്ല. അവൾ നേരെ അടുക്കളയിലേക്ക് വസ്ത്രം മാറി ചെന്നു. അവിടെ സുമിത്ര ചേച്ചി പണിയെടുക്കുന്നു. അവരുമായി ഭാമ വേഗം അടുപ്പത്തിലായി. തൻ്റെ പരീക്ഷയെ പറ്റിയുള്ള വേവലാതി അവൾ പറഞ്ഞു. മോളെ, എൻ്റെ ഒരു കൂട്ടുകാരിയുടെ മകൻ ഒരു അധ്യാപകനാണ്. നമ്മുടെ ഗവൺമെൻറ് സ്കൂളിലെ ടീച്ചറാ. മോൾക്ക് വേണ്ടി അവനോടൊന്ന് ട്യൂഷൻ എടുക്കാൻ പറഞ്ഞാലോ? അവൻ പഠിക്കാൻ മുന്നിലായിരുന്നു. ഞാൻ പറയട്ടെ അവനോട്? ട്യൂഷൻ എടുത്താൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. എനിക്കിപ്പോൾ പേടിയാണ്. പരീക്ഷ അടുത്തു. ഞാനെങ്ങാനും തോറ്റാൽ എൻ്റെ അവസ്ഥ എന്താവും? ഞാൻ ഇന്ന് തന്നെ അവനോട് കാര്യം പറയാം. മോൾ പേടിക്കാൻ നിൽക്കണ്ട. ഭാമ ഒരു പുഞ്ചിരി തൂക്കിക്കൊണ്ട് മുറിയിലേക്ക് പോയി. കട്ടിലിൽ കിടന്ന് എന്തോ കാര്യം ആലോചിക്കുകയായിരുന്നു. ഭാമയെ കണ്ടതും അവൻ ചോദിച്ചു, ആരോടാ നീ ഇന്ന് സംസാരിച്ചത്? ഭാമ അവനോട് നടന്ന കാര്യമെല്ലാം പറഞ്ഞു. അവൻ മനസ്സമാധാനത്തോടെ തിരിഞ്ഞു കിടക്കാൻ തുടങ്ങി.
ആ ചേട്ടൻ ആരാ എന്നൊന്നും അറിയില്ല, പക്ഷെ നല്ല ഭംഗിയായിരുന്നു കാണാൻ. നോക്കി നിന്നു പോവും ആരും. ഭാമ അവനെ പ്രലോഭിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ പറഞ്ഞു തീരുന്ന മുമ്പ് അവൻ്റെ കൈ അവളുടെ സാരി തലപ്പിൽ പിടിച്ചു വലിച്ചു. അവൾ പെട്ടെന്ന് അവൻ്റെ ദേഹത്തേക്ക് കട്ടിലിൽ മറിഞ്ഞു വീണു. അവൻ്റെ നെഞ്ചിലെ ചൂടിൽ അവൾ പൊള്ളിപ്പോയി. അവൻ പതുക്കെ ഇടുപ്പിൽ കൈ ചേർത്തു. ഒന്നുകൂടി പറയ്, അവൻ അത്രയ്ക്ക് സുന്ദരനാണോ? അനിരുദ്ധൻ്റെ മുഖത്ത് വിരിഞ്ഞ ഭാവങ്ങൾ അവൾക്ക് വായിച്ചു മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ദേഷ്യമാണോ അസൂയാണോ എല്ലാം കൂടി കലർന്ന ഭാവം. അത് ഞാൻ വെറുതെ ദേഷ്യപ്പെടുത്താൻ, അവൾ വിക്കിക്കൊണ്ട് പറഞ്ഞു. അവനൊന്ന് ഉരുണ്ടുകൊണ്ട് അവളെ താഴെയാക്കി മുകളിൽ കിടന്നു. എന്നെ നീ ദേഷ്യപ്പെടുത്താൻ അധികം നിൽക്കണ്ട. എനിക്ക് വയ്യ നിന്നോട് ദേഷ്യം പിടിച്ച് ഈഗോ കാട്ടിയിരിക്കാൻ. എൻ്റെയും നിൻ്റെയും ഇടയിൽ ആരും വേണ്ട. ഞാനായിട്ട് അങ്ങോട്ട് വന്ന് മിണ്ടി. ഇനി നിന്റെ ചാൻസ്. ഏട്ടനെ കുറച്ചു നീ സ്നേഹിക്കാൻ നോക്ക്. ഒരു രാത്രി പോലും നീയില്ലാതെ പറ്റാതെയായി. അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ട് പതിച്ചുകൊണ്ട് പറഞ്ഞു. എന്നെ ഇങ്ങനെ സ്നേഹിക്കാൻ മാത്രം എനിക്ക് എന്താ ഉള്ളത്? അവൾ ചോദിച്ചു. നിന്റെ മനസ്സ്. നിന്നെപ്പോലെ ഒരു പൊട്ടിപ്പെണ്ണിനെയാണ് എനിക്കിഷ്ടം. പിന്നെ ഇടയ്ക്ക് നിന്റെ മൂക്കിൻ തുമ്പിലെ ഈ ദേഷ്യം അല്ലിക്ക് നീ അന്ന് കൊടുത്തത് എനിക്ക് നന്നായി ബോധിച്ചു. അവൻ കവിളിൽ വലിച്ചുകൊണ്ട് പറഞ്ഞു. മതി ഏട്ടാ, വേദനിക്കുന്നു. എനിക്കറിയാമായിരുന്നു ഏട്ടൻ ഇങ്ങോട്ട് വന്ന് മിണ്ടുമെന്ന്. ഏട്ടന് ഡാർക്ക് ചോക്ലേറ്റ് ഇല്ലാതെ പറ്റില്ലല്ലോ, ഭാമ കണ്ണിറുക്കി പറഞ്ഞു. അവൻ അവളെ പ്രണയത്തോടെ നോക്കി. അവളുടെ ചോക്ലേറ്റ് നിറം അവനെ കൂടുതൽ ആകർഷിക്കുന്നു എന്ന് അവന് തോന്നിപ്പോയി. അവൻ്റെ നോട്ടം അവളുടെ ഉയർന്ന മാറിലേക്കായതും ഭാമ വേഗം തൻ്റെ സാരി നേരെ ആക്കിയിട്ടു. അവൻ കള്ളച്ചിരിയോടെ അവളുടെ ചെവിയിൽ പറഞ്ഞു, എനിക്കിപ്പോൾ ചോക്ലേറ്റ് വേണം.